മഹാകിരാത രുദ്രയജ്ഞം 2024. പാഞ്ഞാൾ തോട്ടത്തിൽ മനയിൽ കിരാത രുദ്രയജ്ഞം 2024 മെയ് 7 മുതൽ 18 വരെ. ഏവർക്കും സ്വാഗതം. അംഗൻവാടിയിലെ 31 വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം വിരമിച്ച അധ്യാപികയ്ക്ക് യാത്രയയപ്പ് നൽകി കൊണ്ടാഴി ചേപ്പാൻകുന്ന് പ്രദേശവാസികൾ. കൊണ്ടാഴി ചേപ്പാൻകുന്ന് ഐശ്വര്യ അംഗൻവാടിയിൽ 31 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ദേവയാനി ടീച്ചർക്കാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് ഒരുക്കിയത്. 93-ാം നമ്പർ ചേപ്പാൻകുന്ന് അംഗൻവാടിയിൽ നടന്ന യാത്രയയപ്പ് പരിപാടിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു.
സഹായങ്ങളും അതുപോലെ തന്നെ അത് നന്നാവണമെന്ന് മനസ്സാ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്ന ആളാണ്. നമ്മൾ ഏതൊരു സ്ഥാപനത്തിലാണോ ജോലി ചെയ്യുന്നത്, അവിടെ നിന്ന് നമുക്ക് ആ ജോലി ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെയൊക്കെ മനസ്സ് അതിൻ്റെ വളർച്ചയിലാണ് ഉണ്ടാവുക. അത് എല്ലാ സന്ദർഭങ്ങളിലും അങ്ങനെ തന്നെയാണ്. അതിനെക്കുറിച്ചൊക്കെ തന്നെ പലപ്പോഴും ദേവയാനി ചേച്ചിയും അതുപോലെ തന്നെ സത്യഭാമ ചേച്ചിയും ഇപ്പോൾ മീര ടീച്ചറും ഒക്കെ തന്നെ അവർ ആ സ്ഥാപനത്തിൻ്റെ ഓരോ ദൈനംദിന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ വളരെ കാര്യമായി തന്നെ പറയും. വിശേഷാൽ ദിനങ്ങൾ വളരെ സമ്പുഷ്ടമാക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ചെറിയ കുട്ടികളാണ്. ആ കുട്ടികൾ വളർന്ന് വലുതായി വരുന്നവരെ അമ്മയും അച്ഛനും ഒക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പം നമ്മളൊക്കെ ഇപ്പം, ഞാനൊക്കെ ഇപ്പോൾ ഹൈസ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കേണ്ടത് ആർക്കാണ്? എൽകെ നമ്മുടെ പ്രീ പ്രൈമറി ടീച്ചേഴ്സിനാണ് ശരിക്കും വേണ്ടത്. പക്ഷെ അവർക്ക് വളരെ കുറവ് ശമ്പളവും മുകളിലുള്ള അത് വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ നോക്കിയിട്ടാണ്. പക്ഷെ ശരിക്കും പറഞ്ഞാൽ പാശ്ചാത്യ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും നല്ല ശമ്പളം കൊടുത്ത്, കാരണം അവരുടെ മനസ്സും അവരുടെ സമാധാനവും സന്തോഷമാണ് നമ്മുടെ കുട്ടികളിലേക്ക് പ്രതിഫലിക്കുക.
മുൻ അംഗൻവാടി അധ്യാപിക സത്യഭാമ അധ്യക്ഷയായിരുന്നു. വിരമിക്കുന്ന അധ്യാപിക ദേവയാനി ടീച്ചർക്ക് വിവിധ വ്യക്തികൾ ഉപഹാര സമർപ്പണവും നടത്തി. അംഗനവാടി അധ്യാപിക മീര, അംഗനവാടി വെൽഫെയർ കമ്മിറ്റിയിലെ അഡ്വക്കേറ്റ് ജോസഫ് ആന്റണി, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ദേവയാനി ടീച്ചർ യാത്രയയപ്പ് ചടങ്ങിന് മറുപടി പ്രസംഗം നടത്തി. ccv news, Kondazhy.